പ്രിയപ്പെട്ടവരെ, അയോദ്ധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ അഭിഷേകം നടക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു മഹാസംഭവമാണ് എന്ന കാര്യം ഹിന്ദുക്കൾക്ക് മാത്രമല്ല ഇതര മതസ്ഥർക്കും അറിയാം. അതിന് മതപരമായ പ്രാധാന്യം മാത്രമല്ല രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട് എന്നും എല്ലാവർക്കും അറിയാം. കാരണം അതിനുശേഷമായിരിക്കും കേരളത്തിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംഭവിക്കുക. അതുമാത്രമല്ല, ഇത് മറ്റൊരു തരത്തിലും ഈ അഭിഷേകം ഒരു വിപ്ലവമാണ്. അത് എന്തുകൊണ്ടെന്നാൽ പലർക്കും, കേരളത്തിലുള്ളവർക്ക് പ്രത്യേകിച്ചും, ഇതിൻ്റെ അഭിഷേകം കേരളത്തിലൊക്കെ പരിചയമുള്ള ക്ഷേത്ര അഭിഷേകങ്ങൾ പോലെ താന്ത്രിക വിധിപ്രകാരമല്ല എന്ന് ഏതാണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്നാൽ അത് അങ്ങനെയല്ലേ വേണ്ടത് എന്നും അവരിൽ പലരും ആരാഞ്ഞിരുന്നു. ഉദാഹരണത്തിന് വിഗ്രഹത്തിൻ്റെ നേത്രോൽമീ നേത്രോന്മീലനം, അതായത് മറ്റേ വിഗ്രഹത്തിൻ്റെ കണ്ണ് തുറക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയായ മോദി ആയിരിക്കും എന്ന് ഏതാണ്ട് വ്യക്തമാണ്. അവസാനത്തെ റിപ്പോർട്ടുകളിൽ ഞാൻ വായിച്ചിരുന്നതും അങ്ങനെയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇതൊക്കെ ചെയ്യുന്നത് വലിയ തന്ത്രവിധിയൊക്കെ അറിയുന്ന ആളുകളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ. എന്നാൽ ഇവിടെ അയോധ്യയിൽ ഈ വിപ്ലവം നടക്കാനുള്ള കാരണം, അവിടെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദു സന്യാസി സമൂഹം ഉള്ളത്. അതിൻ്റെ പേര് രാമാനന്ദ സന്യാസി സമൂഹം എന്നാണ്. ആ രാമാനന്ദ സന്യാസി സമൂഹത്തിനെ അവഗണിച്ചുകൊണ്ട് അയോധ്യയിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം ആ സമൂഹം എപ്പോഴും വിശ്വ ഹിന്ദു പരിഷത്ത്, രാമജന്മഭൂമി പ്രസ്ഥാനം എന്നിവയും ഒക്കെയായി ബന്ധപ്പെട്ട് കിടന്നിരുന്നതാണ്. ആ പ്രസ്ഥാനത്തിലൊക്കെ ദലിത് പിന്നാക്ക വിഭാഗങ്ങളെ അടുപ്പിച്ചിരുന്നതും ഈ സന്യാസ സമൂഹമാണ്. അത് ഈ മാർക്സിസ്റ്റുകളോ ഇസ്ലാമിസ്റ്റുകളോ പറഞ്ഞു പരത്തുന്ന വ്യാജമായ ബ്രാഹ്മിനിക്കൽ ഹെഗമണി എന്നൊക്കെ പറയുന്ന വെറും വിദണ്ഡവാദത്തിന് വിരുദ്ധവുമാണ്. അത് ശരിക്ക് പിന്നാക്ക വിഭാഗങ്ങൾക്ക് വലിയ പ്രതിനിധാനമുള്ള പ്രസ്ഥാനമാണ്. മാത്രവുമല്ല, ഈ രാമാനന്ദ പ്രസ്ഥാനത്തിന് കേരളവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം നമ്മുടെ വികാരത്തിലും രക്തത്തിലുമൊക്കെ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരാളാണ് തുഞ്ചത്തെഴുത്തച്ഛൻ. നമ്മുടെ വീടുകളിൽ കർക്കിടകത്തിൽ നമ്മൾ ആധ്യാത്മ രാമായണം പാരായണം ചെയ്യുന്നു. അദ്ദേഹം എഴുതിയ കിളിപ്പാട്ടാണ് അത്. അതിൻ്റെ മൂലം ആധ്യാത്മ രാമായണം രാമാനന്ദ് എഴുതിയതാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചില വിദേശ പണ്ഡിതന്മാർ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. ഇത് പൂർണ്ണമായി സ്ഥിരീകരിച്ച കാര്യം അല്ല. എന്നാൽ തുഞ്ചത്തെഴുത്തച്ഛൻ രാമാനന്ദ ശിഷ്യനായിരുന്നു എന്ന് ഏതാണ്ടൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ചിറ്റൂർ, പാലക്കാട് ചിറ്റൂരിൽ ശോകനാശിനി പുഴയുടെ തീരത്ത് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ പേര് രാമാനന്ദ ആശ്രമം എന്നായിരുന്നു. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് രാമാനന്ദൻ അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് എന്ന കാര്യം അദ്ദേഹം തന്നെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. രാമാനന്ദി സമ്പ്രദായം പിന്തുടർന്ന വൈഷ്ണവ സാധുവായിരുന്നു എഴുത്തച്ഛൻ. അവസാനം വരെ അദ്ദേഹം താമസിച്ച ഗുരുകുലത്തിന് അദ്ദേഹം പേരിട്ടത് രാമാനന്ദ ആശ്രമം എന്ന് മാത്രമായിരുന്നു. എന്നാൽ എന്ന് തന്നെയല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഉൾക്കുരുന്നിങ്കൽ വാഴുക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളവരും എന്നാണ്. ഗുരുഭൂതന്മാർ മറ്റുള്ളവരും എന്നതിന് മുമ്പ് അദ്ദേഹം രാമനാമാചാര്യനും എന്ന് പറയുന്നത് ഈ രാമാനന്ദ സന്യാസി സമൂഹം സ്ഥാപിച്ച രാമാനന്ദനെ പറ്റിയാണ് എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഭക്തി പ്രസ്ഥാനം തെക്ക് നിന്ന് ആണ് വടക്കോട്ട് പോയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്വൈത സമ്പ്രദായം സാധാരണ ആളുകൾക്ക് പെട്ടെന്ന് പിടികിട്ടുന്നതായിരിക്കുകയില്ല. കാരണം കുറെ കടിച്ചാൽ പൊട്ടാത്ത ബുദ്ധിപരമായ പാണ്ഡിത്യ അംശങ്ങൾ അതിലുണ്ട്. പക്ഷേ അത് ലളിതവൽക്കരിച്ചതാണ് ഭക്തി പ്രസ്ഥാനം എന്ന് നമുക്കൊക്കെ അറിയാം. ഭക്തി പ്രസ്ഥാനത്തിൽ കൂടിയാണ് സാധാരണ മനുഷ്യർ ഹിന്ദുമതത്തിൽ കൂടുതലായി, അദ്വൈത സമ്പ്രദായത്തിൽ കൂടുതലായി അർത്ഥം കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ രാമാനന്ദ സമ്പ്രദായം ആവിഷ്കരിച്ച രാമാനന്ദൻ്റെ ഗുരു രാഘവേന്ദ്രൻ നമ്മുടെ ചെന്നൈയിൽ താമസിച്ചിരുന്ന വിശിഷ്ടാദ്വൈതം സ്ഥാപിച്ച രാമാനുജാചാര്യൻ്റെ ശിഷ്യനായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അദ്ദേഹം ഗുരുവിൻ്റെ അടുത്തുനിന്ന് വേദമൊക്കെ പഠിച്ചിട്ട് കാശിയിലേക്ക് പോവുകയായിരുന്നു. കാശിയിൽ വെച്ചിട്ടാണ് രാമാനുജാചാര്യനെ രാഘവാനന്ദൻ വിദ്യയൊക്കെ അഭ്യസിപ്പിക്കുന്നത്. ഞാനൊരിക്കൽ ഈ കാഞ്ചീപുരത്തേക്ക് പോകുന്ന വഴി ശ്രീ പെരുമ്പുദൂർ കാണുകയുണ്ടായി. ശ്രീ പെരുമ്പുദൂർ നമുക്കറിയാം, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട സ്ഥലമാണ്. ഇടതുവശത്ത് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട സ്ഥലം ഞാൻ കാർ നിർത്തി കാണുകയുണ്ടായി. കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ വലതുവശത്തേക്ക് രാമാനുജാചാര്യ ആശ്രമത്തിൻ്റെ ബോർഡ് ഞാൻ കാണുകയുണ്ടായി. എന്നാൽ ആ ആശ്രമത്തിലേക്ക് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. പക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, രാ രാമാനുജാചാര്യർ അദ്വൈതത്തിന് വേറൊരു ശാഖ വിശിഷ്ടാദ്വൈതം എന്ന പേരിൽ ഉണ്ടാക്കിയ ആളാണ്. വിശിഷ്ടാദ്വൈതത്തിൽ ബ്രഹ്മം ഒന്നാണ് എന്ന കാഴ്ചപ്പാടാണ് നമുക്ക് അദ്വൈതത്തിലുള്ളത്. എന്നാൽ വിശിഷ്ടാദ്വൈതം കുറച്ചുകൂടി സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന, മാറ്റിയിരിക്കുന്ന, അതായത് വിഷ്ണുവുണ്ട്, എന്നാൽ വിഷ്ണു എന്ന ബ്രഹ്മത്തിലേക്ക് എല്ലാവർക്കും സാക്ഷാത്കാരം നേടാൻ കഴിയും എന്ന് പറഞ്ഞ് നിർഗുണ പരബ്രഹ്മം എന്ന കാഴ്ചപ്പാടിനെ മാറ്റുന്നതാണ് വിശിഷ്ടാദ്വൈതം. നിർഗുണ പരബ്രഹ്മം എന്നതിന് പകരം സഗുണ വിഷ്ണു എന്നാണ് രാമാനുജാചാര്യ പ്രയോഗം. വിഷ്ണു സഗുണനാണ്. ആ വിഷ്ണുവിനെ ആരാധിക്കുന്നത് കൊണ്ടാണ് നമുക്ക് മോക്ഷമുണ്ടാകുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ഈ രാമാനുജാചാര്യനിൽ നിന്ന് പോയിട്ടുള്ള ഒരു പരമ്പരയിലെ സന്യാസി സമൂഹത്തിൻ്റെ രീതികളനുസരിച്ചിട്ടാണ് അയോധ്യയിൽ അഭിഷേക ചടങ്ങുകൾക്ക് ശേഷം നടക്കുന്ന പൂജാവിധികളും എന്ന് നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാശിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആചാര്യൻ അവിടെ തന്ത്രവിധികളൊക്കെ അനുസരിച്ചിട്ടുള്ള പൂജകൾ ഒരാഴ്ചത്തേക്ക് നടത്തുന്നുണ്ട്. എന്നാൽ അഭിഷേകം മുതൽ അങ്ങോട്ടുള്ള പൂജകളെല്ലാം തന്നെ രാമാനന്ദ സന്യാസി സമൂഹം വിശ്വാസപ്രകാരം ആയിരിക്കും. അതിനായി അവിടെ ശ്രീറാം സേവാ വിധാൻ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ അവിടുത്തെ രാമജന്മഭൂമി ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത്ത് റായി ഉണ്ട്, നൃപേന്ദ്ര മിശ്ര, അനിൽ മിശ്ര എന്നിവരുണ്ട്. അതിനും പുറമെ രാമാനന്ദി വിഭാഗത്തിലെ മൂന്ന് പേരുണ്ട്. മഹന്ത് കമൽ നയൻ ദാസ്, രാമാനന്ദ് ദാസ്, മൈഥിലി കിഷോരി ശരൺ എന്നിവരാണ് അവർ. അപ്പോൾ അവിടെ പൂജയ്ക്ക് എടുത്തിട്ടുള്ളതൊക്കെ വലിയ പണ്ഡിതന്മാരെയാണ്. തിരുപ്പതി യിലുള്ള വേദ സർവകലാശാലയിൽ പഠിച്ച ആളുകളൊക്കെയാണ്. അവർക്ക് മനസ്സിലാകേണ്ട വിധത്തിൽ പൂജാവിധികളൊക്കെ ഒരു പുസ്തകമായിട്ട് തയ്യാറാക്കിയിട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ജാതി വിവേചനത്തിനെതിരെ നിന്ന ഒരു രാമഭക്തി പ്രസ്ഥാനത്തിൻ്റെ നയങ്ങൾ, രീതികൾ, ആചാരങ്ങൾ അനുസരിച്ചിട്ടാണ് അയോധ്യ രാമജന്മഭൂമി ക്ഷേത്രത്തിലെ പൂജകൾ നടക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അവിടെ നടക്കുന്നത് ഒരു വിപ്ലവമാണ്, അല്ലാതെ കപട മതേതരത്വവാദികൾ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള മതപരമായ കാര്യങ്ങളൊന്നുമല്ല അവിടെ നടക്കുന്നത് എന്നത്. മധ്യകാലത്ത് സ്വാമി രാമാനന്ദ തുടങ്ങിയതാണ് രാമാനന്ദ പ്രസ്ഥാനം ഞാൻ എന്ന് ഞാൻ പറയുകയുണ്ടായി. വിശിഷ്ട അദ്വൈതത്തിലെ മുക്തിചിന്തയാണ് അവർ സ്വീകരിക്കുന്നത്. ബൈരാഗി സാധുക്കളിൽ ഏറ്റവും പഴയവരാണ് ഇതിലുള്ളത്. ബൈരാഗി, രാമാവത്, ശ്രീ സമ്പ്രദായം എന്നൊക്കെ ഇതിനെ പറയും. ഇതിൻ്റെ മൂലമന്ത്രം ഓം രാമായ നമഃ എന്നാണ്. രാമൻ രാമൻ്റെ പൂർവ ഇതാ വിഷ്ണുവിൻ്റെ അവതാരമാണ് രാമൻ. അപ്പോൾ രാമനും വിഷ്ണുവും ഉപാസന, അതാണ് മോക്ഷകാരണം എന്നവർ കരുതുന്നു. അതുകൊണ്ട് തന്നെ ആചാരങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ പ്രധാനമല്ല. അത് ശ്രദ്ധിക്കണം. ആചാരങ്ങൾ പ്രധാനമല്ല. മനുഷ്യന് വേണ്ടത് മനസ്സലിവാണ്, ഉദാരതയാണ് എന്നതാണ് ഇവരുടെ കാഴ്ചപ്പാട്. അതനുസരിച്ചിട്ടുള്ള ചെറിയ ആചാരങ്ങൾ മാത്രമേ അവർക്കുള്ളൂ. രാമാനന്ദ് രാമാവതാരമായിരുന്നു എന്നവർ വിശ്വസിക്കുന്നു. അലഹാബാദിൽ ഒരു ഗൗർ ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പതിനാലാം നൂറ്റാണ്ടിലായിരുന്നു ജനനം. ആയിരത്തി മുന്നൂറ്റി അറുപത്താറ് ആയിരത്തി നാനൂറ്റി അറുപത്തേഴ്, അതായത് ഏതാണ്ട് നൂറ് കൊല്ലത്തോളം അദ്ദേഹം ജീവിച്ചു എന്നാണ് എൻസൈക്ലോപീഡിയ ഓഫ് ഇന്ത്യൻ ലിറ്ററേച്ചർ പറയുന്നത്. കാശി പഞ്ചഗംഗാഘട്ടിലെ ശ്രീമത് എന്ന സ്ഥലത്ത് ആണ് അദ്ദേഹത്തിൻ്റെ ഗുരു സ്വാമി രാഘവാനന്ദ് പഠിപ്പിച്ചിരുന്നത്. ആ പഠനശേഷം രാമാനന്ദ് ഒരു തീർത്ഥയാത്ര നടത്തിയിരുന്നു. സാധാരണഗതിയിൽ സന്യാസിമാരാകുന്നവർ ഉഞ്ചവൃത്തി എന്ന പേരിൽ ഭിക്ഷയെടുത്ത് യാത്ര ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ശ്രീ ശങ്കരാചാര്യരൊക്കെ അങ്ങനെ നടത്തിയിരുന്നതും അദ്ദേഹം പിറവത്ത് ഒരു മനയ്ക്കൽ, ഇപ്പോൾ അത് സ്വർണത്തു മനയ്ക്കൽ എന്നറിയപ്പെടുന്നു, അവിടെ ദരിദ്ര കുടുംബത്തിലൊരു അമ്മ അവിടെ ഉണ്ടായിരുന്ന അവശിഷ്ട ഭോജ്യം മാത്രം ഉഞ്ചവൃത്തിക്ക് ചെന്ന ശങ്കരാചാര്യർക്ക് കൊടുത്തപ്പോൾ അദ്ദേഹം അവിടുത്തെ നെല്ലി മരത്തിൽ നിന്ന് സ്വർണ്ണ നെല്ലിക്ക പൊഴിച്ച ഐതിഹ്യമൊക്കെയുണ്ട്. അങ്ങനെ ഉഞ്ചവൃത്തിക്ക് പോയ രാമാനന്ദ് മലിനമായ കരങ്ങളിൽ നിന്നും ഭക്ഷണം സ്വീകരിക്കാം എന്നാരോപിച്ച് അദ്ദേഹത്തിൻ്റെ സഹശിഷ്യർ അദ്ദേഹത്തിന് അയിത്തം കൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തോട് ഗുരു രാഘവാനന്ദ് സ്വന്തമായി ഒരു സന്യാസ സമൂഹം സൃഷ്ടിക്കാൻ അഭ്യർത്ഥിച്ചതിനെ തുടർന്നുണ്ടായതാണ് ഈ രാമാനന്ദ പ്രസ്ഥാനം. എല്ലാ ജാതി മതസ്ഥരുമായ ശിഷ്യന്മാർ രാമാനന്ദനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യരിൽ ഒരാളായിരുന്നു കബീർ. മാത്രമല്ല അദ്ദേഹത്തിന് ധാരാളം മുസ്ലിങ്ങൾ ശിഷ്യൻ മുസ്ലിം ശിഷ്യന്മാരുണ്ടായിരുന്നു എന്നത് കേരളത്തിലെ മുസ്ലിം ലീഗും സമസ്തയുടെ ജിഫ്രി തങ്ങളും ഒക്കെ ശ്രദ്ധിക്കുകയും കോൺഗ്രസിനെ കഴിയുന്നതും വേഗം അവിടുത്തെ അഭിഷേക ചടങ്ങിൽ പങ്കെടുപ്പിക്കുകയും വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അയിത്തത്തിനെതിരായ പ്രസ്ഥാനമായിരുന്നു രാമാനന്ദ പ്രസ്ഥാനം. ദൈവബാധ എല്ലാവർക്കും ഉള്ളതാണ്, ഏത് ജാതിക്കാരനും രാമമന്ത്രം ഉപ ഉപദേശിക്കും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിഷ്ഠ. അത് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ഇന്ത്യയിലെ ഇസ്ലാമിക ഭരണകാലത്ത് ഭക്തി പ്രസ്ഥാനത്തിനെയും മറ്റും അടിച്ചൊതുക്കാൻ തുടങ്ങിയപ്പോൾ ബൈരാഗി സാധുക്കളെ ആയുധമണിച്ച അണിയിച്ച ആൾ കൂടിയാണ് രാമാനന്ദ്. അദ്ദേഹത്തിൻ്റെ ആദ്യ വിദ്യാഭ്യാസം ശങ്കരാചാര്യരുടെ അദ്വൈതത്തിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് സ്ഥിരീകരിച്ചതല്ല, അങ്ങനെ ആയിരിക്കണമെന്ന് ഇല്ലതാനും. പതിനാറാം നൂറ്റാണ്ടിൽ രാമാനന്ദ പരമ്പരയിലെ നാലാം തലമുറ തലമുറ ശിഷ്യൻ അഗ്രദാസ് രസിക പ്രസ്ഥാനം എന്നൊന്ന് തുടങ്ങി. ആ രസിക പ്രസ്ഥാനമാണ് അയോധ്യയെ വൻതോതിൽ സ്വാധീനിച്ചത്. അമീറിലെ രാജ്ഞി ബാലാബായി രാമാനന്ദ പരമ്പരയിലെ കൃഷ്ണദാസ് പൈഹരിയുടെ ശിഷ്യയായിരുന്നു. അങ്ങനെ ഒരു രാജകുടുംബം തന്നെ ഈ ശിഷ്യ പരമ്പരയിലേക്ക് വരുന്നു. അങ്ങനെയാണ് അയോധ്യയിൽ വലിയ സ്വാധീനം വരുന്നത്. കാരണം യേശു പറഞ്ഞ കാര്യങ്ങൾ ഒരു സഭയാക്കി മാറ്റുന്നത് തന്നെ നമുക്കറിയാവുന്നതുപോലെ ഒരു രാജാവും രാജാവിൻ്റെ ഭാര്യ ജക്കോസ്റ്റ ജക്കോസ്റ്റ രാജ്ഞിയുമാണെന്ന് നമുക്കറിയാം. എങ്ങനെ അധികാരം ഇതുമായി ബന്ധപ്പെടുന്നു എന്നുള്ളത് ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിൽ വളരെ പ്രധാനമാണ്. രാമാനന്ദൻ്റെ കവിത ഗുരുഗ്രന്ഥ സാഹിബിൽ, സിഖുകാരുടെ ഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബിൽ പരാമർശിക്കുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. അയോധ്യയിലെ രാമലീലകളിൽ രാവണനെ കൊല്ലുന്ന ഒരു രാമലീല അവിടെയുണ്ട്. അതിൽ വില്ലേന്തിയ രാമൻ്റെ രൂപം വളരെ പ്രധാനമാണ്. ആ ദിവസം, അതായത് രാവണവധം രാമലീലയായി കൊണ്ടാടുന്ന ദിവസം അവിടെ ഉത്സവമില്ല. അവിടുത്തെ ഉത്സവം കാർത്തികയും രാമ നവവും നവമിയുമാണ്. ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് എൻ്റെ കേൾവിക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അയോധ്യയിലെ അഭിഷേകത്തിന് ഏറ്റവും അനുയോജ്യനായ ആളാണ് നമ്മുടെ പ്രധാനമന്ത്രിയായ മോദി. ഇന്ന് നമുക്ക് അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ വേറൊരാളില്ല. അങ്ങനെ അയിത്തക്കാർക്കും പിന്നാക്കക്കാർക്കും ദലിതർക്കും വേണ്ടിയുണ്ടായ ഒരു പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യത്തിൽ, അവരുടെ വലിയ പങ്കാളിത്തത്തിൽ, അവരുടെ ആചാരത്തിൽ നടക്കുന്ന ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുകയില്ല എന്ന് തീരുമാനിച്ച കോൺഗ്രസും കപട മതേതര പ്രസ്ഥാനമായ മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ ദലിത് വിരുദ്ധത, പിന്നോക്ക വിഭാഗ വിരുദ്ധത വീണ്ടും പുറത്തെടുക്കുന്നു എന്ന് നാം എല്ലാവരും ഓർക്കണം. ആ ഓർമ്മ നമുക്ക് എന്നും ഉണ്ടായിരിക്കുകയും വേണം. അതോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു ദലിതനെ എടുക്കുന്നതിൽ എന്നും വിമുഖരായിരുന്നു എന്ന ഓർമ്മയും നമുക്കുണ്ടാവണം. നന്ദി, നമസ്കാരം.